കോൺഗ്രസ് മുൻ അധ്യക്ഷയും യു പി എ ചെയർപേഴ്സണുമായ sonia gandhi രാജ്യസഭയിലേക്ക് മത്സരിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഇത്തവണ രാജ്യസഭ വഴി പാർലമെന്റിലെത്താനാകും sonia gandhi ശ്രമിക്കുകയെന്നും lok sabha തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ലെന്നുമാണ് റിപ്പോർട്ടുകൾ. ബി ജെ പിക്കെതിരായ പോരാട്ടത്തിന് sonia gandhi പാർലമെന്റിൽ ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്നും പാർട്ടി വിലയിരുത്തുന്നു. നിലവിൽ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നാണ് sonia gandhi ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതേസമയം lok sabha തെരഞ്ഞെടുപ്പിൽ സോണിയ മത്സരിക്കില്ല എന്നതിൽ നിലവിൽ കോൺഗ്രസ് നേതൃത്വം വ്യക്തത വരുത്തിയിട്ടില്ല. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സോണിയയ്ക്ക് സീറ്റ് വാഗ്ദാനം ചെയ്ത് രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, തെലങ്കാന സംസ്ഥാന പി സി സികളും രംഗത്തു വന്നിട്ടുണ്ട്. സോണിയാഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ സംസ്ഥാനത്ത് നിന്നും രാജ്യസഭയിലേക്ക് മത്സരിക്കണമെന്ന് ഹിമാചൽ പ്രദേശ് പി സി സി അധ്യക്ഷ പ്രതിഭ സിംഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റായ്ബറേലിയിൽ sonia gandhi മത്സരിച്ചില്ലെങ്കിൽ A I C C general സെക്രട്ടറിയും മകളുമായ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നും റിസർവ് ബാങ്ക് ഗവർണർ രഘുറാം രാജൻ രാജ്യസഭയിലേക്ക് മത്സരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രാജ്യത്തെ പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി അൻപത്തിയാറ് രാജ്യസഭാ സീറ്റുകളിലാണ് ഒഴിവ് വരുന്നത്. ഇതിലേക്കായി ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ചാണ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.